അപ്പോൾ കഴിഞ്ഞ കളി നമ്മൾ ഇറ്റാലിയൻ ഗെയിം കണ്ടു. അപ്പോൾ ഇന്നത്തെ movement Sicilian game. Okay, Sicilian defence ആണ് ഇന്നത്തെ ഗെയിം. അപ്പോൾ നമുക്ക് അധികം വൈകിക്കാതെ ചെസ് മല്ലുവിന്റെ പുതിയ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പം ആദ്യം തന്നെ E5-നെ നീക്കണം. ഓക്കെ, സോറി, E4-ലേക്ക് നീക്കുന്നു. ആദ്യത്തെ മൂവ്മെൻറ്റ് അടിപൊളി അന്തസ് മൂവ്മെൻറ്റ്. ഈ നാല് കോളത്തിൽ ഈ ഒരു കോളത്ത് നമ്മൾ എന്താ പറയുക, ഇങ്ങോട്ട് ടാർഗറ്റ് ചെയ്യുന്നു. അപ്പം നമ്മുടെ ചങ്ങായി, നമ്മുടെ എതിരാളി ചങ്ങായി ഇത് നീക്കുന്നായിരിക്കും പ്രതീക്ഷിക്കുന്നത്. എന്നാൽ അതല്ല, C5 നീക്കും. അന്തസ്. ഇതാണ് നമ്മുടെ മെയിൻ മൂവ്മെൻറ്റ്. C5 നീക്കും, സപ്പോർട്ട് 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 നീക്കും. നെക്സ്റ്റ് നമ്മുടെ നൈറ്റിനെ ഇറക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. വൈറ്റ് സൈഡിൽ നിന്ന് നൈറ്റിനെ ഇറക്കി എന്നിട്ട് ഇവിടോട്ട് ചാമ്പും. എവിടാണ്? F3-ലേക്ക് നൈറ്റിനെ ഇറക്കും. ഇതാണ് നമ്മുടെ സിസിലിയൻ ഡിഫൻസ്. മറ്റൊരു വീഡിയോ നമുക്ക് ഉടനെ കാണാം. അപ്പോൾ വെറൈറ്റി വീഡിയോസ് കാണുവാൻ ചെസ് മല്ലുവിനെ ഒന്ന് സബ്സ്ക്രൈബ് അടിച്ചിട്ടിട്ടേക്കണം. പിന്നെ അതുമാത്രമല്ല, നമ്മുടെ കൊച്ചു പയ്യന്മാരൊക്കെ ഉണ്ടല്ലോ ചെസ് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക്, അവർക്കായി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ച് കയറ്റി ഇട്ടേക്കുക. അപ്പോൾ മൂവ്മെൻറ്റ് ഒന്നുകൂടെ വ്യക്തമായിട്ട് നമുക്കൊന്നുകൂടെ പറയാം. E4, then black സൈഡിൽ നിന്ന് C5, E4 and C5, knight F3. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും ഗുഡ് ബൈ. പിന്നെ നമ്മുടെ ചാനലിൽ ലൈവ് വീഡിയോസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് അല്ലറ ഇല്ലറ എല്ലാ വീഡിയോസും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം പോയി കാണുക. നമുക്ക് കുറച്ചധികം ഓപ്പണിംഗ് മൂവ്മെൻറ്റ്, ഓപ്പണിംഗ് ട്രാപ്പ് എല്ലാം നമുക്ക് ഉടനെ വരുന്നതായിരിക്കും. എല്ലാം നമുക്ക് കണ്ട് കണ്ട് പോകാം. സബ്സ്ക്രൈബ് അടിക്കാത്തവർ സബ്സ്ക്രൈബ് അടിച്ചേക്കുക.